വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് പടിക്കൽ ഏകദിന ഉപവാസ സമരം നടത്തി. എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അഴിമതി നിറഞ്ഞ ഭരണമാണ് നടത്തുന്നതെന്ന് ആരോപിച്ചാണ് ഉപവാസ സമരം നടത്തിയത്.
തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയിൽ വിളക്കുകൾ സ്ഥാപിക്കാതെ ബില്ല് മാറിയെന്നും അറവുശാലയ്ക്ക് സ്ഥലമെടുത്തതിൽ നിലവിലുള്ള വിലയേക്കാൾ ഇരട്ടി വിലയാണ് നൽകിയതെന്നും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ബോർഡുകൾ സ്ഥാപിച്ചതിലും വൻ അഴിമതി നടന്നെന്ന് ആരോപിച്ചുമാണ് പഞ്ചായത്ത് പടിക്കൽ യുഡിഎഫ് അംഗങ്ങൾ ഏകദിന ഉപവാസ സമരം നടത്തിയത്. DCC general secretary Jason K Antony സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുവാൻ ഇനി 24 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് നമ്മുടെ മുമ്പിൽ. ഈ മാർച്ച് മാസം 6-ാം തീയതി, മാർച്ച് മാസം 30-ന് മുമ്പ് ഒരു വർഷത്തെ പദ്ധതികൾ പൂർണ്ണമായും നടപ്പാക്കിയിരിക്കണം. നടപ്പാക്കി ബില്ല് മാറിയെങ്കിൽ മാത്രമേ ആ പദ്ധതി പൂർണ്ണമാക്കാൻ കഴിയൂ. പക്ഷേ ഈ പഞ്ചായത്തിലെ പദ്ധതികളുടെ സ്ഥിതി എന്താ? ഇപ്പോഴും പ്രോജക്റ്റുകൾ ചേഞ്ചിന് വേണ്ടി കൊടുക്കുന്ന നിലയിലേക്ക്, ഡിപിസിയുടെ അംഗീകാരത്തിന് പദ്ധതികൾ കൊടുക്കുന്ന നിലയിലേക്ക് ഉള്ള അവസ്ഥയിലാണ് പല പദ്ധതികളും. നടപ്പാക്കാൻ തുടങ്ങിയ പദ്ധതികൾ, ആ പദ്ധതികൾ പൂർണ്ണമാക്കാതെ, ആ പദ്ധതികൾ പരിപൂർണമാക്കാതെ ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകുന്ന അവസ്ഥ. അതിന്റെ നഷ്ടമാർക്കാണ് സംഭവിക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്.
പ്രതിപക്ഷ അംഗങ്ങളായ പ്രദീപ്, ബിജിമോൻ തോമസ്, മിനി ബിബിൻ തുടങ്ങിയവർ ഉപവാസ സമരം നടത്തി. കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, അനീഷ് ചേനക്കര, വിജയകുമാർ മറ്റക്കര, തങ്കച്ചൻ കാരക്കാവയലിൽ, ആലീസ് ഗോപുരത്തിങ്കൽ എന്നിവർ സംസാരിച്ചു.